ഹലോ ഗൈസ്, ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനായിക്കോട്ടെ, ഇനിയിപ്പോൾ വരാൻ പോകുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ എല്ലാം എസ് എസ് എൽ സി എക്സാമിനായിക്കോട്ടെ, ഷുവറായിട്ടും മസ്റ്റായിട്ടും ചോദിക്കുന്ന നമുക്ക് ഉറപ്പുള്ള ഒരു അടിപൊളി ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതാണ് ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ് അല്ലെങ്കിൽ ആഗോള മർദ്ദ മേഖലകൾ. നമുക്കറിയാം ഇക്കൊല്ലം പത്താം ക്ലാസ്സിൻ്റെ ബുക്കെല്ലാം മാറിയിരിക്കുകയാണ്, ജോഗ്രഫി എല്ലാം മാറി. പക്ഷേ എന്നിരുന്നാലും ഈ ടോപ്പിക്ക് പഴയ അതേപോലെ അവിടെ തന്നെയുണ്ട്. കാരണം അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പി എസ് സി ആയിക്കോട്ടെ, കെടെറ്റ് ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും ഈ ഒരു ഈ ഒരു ടോപ്പിക്കില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറേ നമ്മൾ കണ്ടിട്ടില്ല. സോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആഗോള മർദ്ദ മേഖലയെ പറ്റിയാണ്. വീഡിയോ മൊത്തം ഇരുന്ന് കാണുക, നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കുക, ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ മക്കളെ, ആഗോള മർദ്ദ മേഖലകൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പഠിക്കേണ്ട വേറൊരു സംഭവമുണ്ട്. എന്താണ് അന്തരീക്ഷ മർദ്ദം? അതാണ് നമ്മുടെ മെയിൻ പോയിന്റ് കേട്ടോ. മർദ്ദം എത്ര ഉള്ളൂ. ഒരു ഉദാഹരണത്തിന് ഞാനിപ്പോൾ എഴുപത് കിലോ ഉണ്ടെന്ന് വിചാരിക്കുക. ഞാൻ ഈ നടക്കുന്ന സമയത്ത്, ഇരിക്കുന്ന സമയത്ത് എൻ്റെ വെയിറ്റൊക്കെ എവിടേക്കാണ് കൊടുക്കുന്നത്? ഭൂമിയിലേക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള വായു, കാറ്റ്, എയർ, ഗ്യാസ്, ഇവരൊക്കെ ഈ ഒരു ഗ്യാസിൻ്റെയൊക്കെ വെയിറ്റ് ആരാ താങ്ങുന്നത്? നമ്മുടെ വെയിറ്റ് താങ്ങുന്ന അതേപോലെ തന്നെ ഭൂമിയുടെ മുകൾ ഭാഗം അല്ലെങ്കിൽ എർത്തിൻ്റെ സർഫേസ് തന്നെയായിരിക്കും ഇതിൻ്റെയൊക്കെ ഭാരം താങ്ങുക. അപ്പോൾ നോക്കിക്കോളൂ, ഈ എർത്തിൻ്റെ സർഫേസിലേക്ക്, ഭൂമിയുടെ മുകൾ ഭാഗത്തിലേക്ക് അന്തരീക്ഷ വായു കൊടുക്കുന്ന വെയിറ്റിനെ, ഭാരത്തിനെയാണ് എന്ത് വിളിക്കുക? അന്തരീക്ഷ മർദ്ദം എന്ന് വിളിക്കുക. So atmospheric pressure is the weight exerted by the atmospheric gases to the earth surface. ഭൂമിയുടെ സർഫേസിലേക്ക് അറ്റ്മോസ്ഫിയറിക് ഗ്യാസ്, അതായത് അന്തരീക്ഷത്തിലെ വായുകൾ ചെലുത്തുന്ന, വായു ചെലുത്തുന്ന ബലത്തെ അല്ലെങ്കിൽ വെയിറ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? അറ്റ്മോസ്ഫിയറിക് പ്രഷർ അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദം എന്ന് വിളിക്കുക. ഈ നോക്ക്, മർദ്ദത്തെ പറ്റി കുറച്ച് വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. നോക്ക്, ഈ മർദ്ദം നമ്മൾ എങ്ങനെ അളക്കുക? മർദ്ദം അളക്കുന്ന ഉപകരണം ഏതാ? അപ്പോൾ ടെമ്പറേച്ചർ ആണെങ്കിൽ നമുക്കറിയാം തെർമോമീറ്റർ ഉപയോഗിച്ച് അളക്കാൻ പറ്റും. Then humidity, ആർദ്രതയാണെങ്കിൽ ഹൈഗ്രോമീറ്റർ ഉപയോഗിക്കും. അതുപോലെ തന്നെ മർദ്ദം അളക്കുന്ന, പ്രഷർ അളക്കുന്ന ഡിവൈസാണ് മക്കളെ ബാരോമീറ്റർ. ബാരോമീറ്റർ അല്ലെങ്കിൽ രസ ബാരോമീറ്റർ അല്ലെങ്കിൽ മെർക്കുറിക് ബാരോമീറ്റർ, ഏതെങ്കിലും ഒന്നുണ്ടായിരിക്കും ഓപ്ഷനിൽ. അപ്പോൾ ബാരോമീറ്ററാണ് മർദ്ദം അളക്കുന്ന ഉപകരണം കേട്ടോ. മർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ഇപ്പോൾ നോക്ക്, നമ്മുടെ വെയിറ്റ് നമ്മൾ എങ്ങനെയാണ് പറയുക? അമ്പത് കിലോ. ഹൈറ്റ് എങ്ങനെയാണ് പറയുക? എത്ര? നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ, അങ്ങനെയല്ലേ പറയാം. അതുപോലെ തന്നെ മർദ്ദം പറയുന്ന യൂണിറ്റാണ് മക്കളെ മില്ലി ബാർ. ഏതാണ് മില്ലി ബാർ? ഇത്ര മില്ലി ബാർ എന്ന് പറയാം. അല്ലെങ്കിൽ ഇത്ര ഹെക്ട്രോ പാസ്കൽ, മറ്റൊരു യൂണിറ്റാണ് ഹെക്ട്രോ പാസ്കൽ. അപ്പോൾ മില്ലി ബാർ അല്ലെങ്കിൽ ഹെക്ട്രോ പാസ്കൽ, ഈ രണ്ട് യൂണിറ്റ് വെച്ചാണ് നമ്മൾ മർദ്ദത്തെ അളക്കുന്നത് കേട്ടോ. അങ്ങനെ അളക്കുന്ന സമയത്ത് ശരാശരി നമുക്ക് കിട്ടുന്ന അന്തരീക്ഷ മർദ്ദം താഴെ കൊടുത്തിട്ടുണ്ട് ആയിരത്തി പതിമൂന്ന് അല്ലേ, ആയിരത്തി പതിമൂന്ന് പോയിൻറ്റ് വരുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഈ ഒരു ശരാശരി കിട്ടുന്ന അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഭൂമിയിലെ എല്ലായിടത്തും എന്തല്ല മർദ്ദം അനുഭവപ്പെടുന്ന ഒരേപോലെയല്ല നമുക്കറിയാലേ. പല സ്ഥലത്തും പല രീതിയിലാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അനുഭവപ്പെടുക. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒരേപോലെ മർദ്ദം അനുഭവപ്പെടും. അങ്ങനെ ഒരേപോലെ മർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ ഒരു വര വരയ്ക്കും. ആ വരയെ അല്ലെങ്കിൽ ആ ഇമാജിനറി ലൈൻസ്, എന്താ ഇമാജിനറി ലൈൻ? സാങ്കല്പിക രേഖ. കാരണം ഇങ്ങനെ ശരിക്കും വരണ്ടോ? ഇല്ല. നമ്മൾ സാങ്കല്പികമായിട്ട് വരയ്ക്കുന്ന ആ രേഖയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സമമർദ്ദരേഖകൾ അല്ലെങ്കിൽ ഐസോബാർ. ഐസോബാർ അല്ലെങ്കിൽ സമമർദ്ദരേഖകൾ.
മക്കളെ നോക്കിക്കോ, ഇനിയാണ് നമ്മുടെ മെയിൻ ടോപ്പിക് വരാൻ പോകുന്നത്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ക്യാപ്ഷനിലുള്ള കാത്തിരുന്ന സംഭവം എന്താണ്? ആഗോള മർദ്ദ മേഖലകൾ. ഇത്രേ പറയാനുള്ളൂ. നമുക്കറിയാം ഭൂമിയിൽ എല്ലായിടത്തും അനുഭവപ്പെടുന്ന മർദ്ദം എങ്ങനെയല്ല, ഒരേപോലെയല്ല. ഭൂമിയുടെ പല ഭാഗങ്ങളിലും മർദ്ദം എങ്ങനെയാണ്? പല പോലെ അനുഭവപ്പെടുക. എന്തായിരിക്കും കാരണം? പറയാൻ പറ്റും എന്തായിരിക്കും കാരണം? നോക്കിക്കോ, മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് നമുക്കുള്ളത്. മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ മർദ്ദത്തെ സ്വാധീനിക്കുക. ഏതൊക്കെയാണെന്ന് നോക്കിക്കോ. ഒന്ന് താപനില അല്ലെങ്കിൽ ടെമ്പറേച്ചർ, രണ്ട് ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ആർദ്രത, മൂന്ന് ഓൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്ത് പ്രദേശത്തിൻ്റെ ഉയരം. മൂന്നേ മൂന്ന് കാര്യങ്ങൾ: താപനില, ഉയരം, ആർദ്രത അല്ലെങ്കിൽ ടെമ്പറേച്ചർ, ഓൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? ഈ മൂന്ന് കാര്യങ്ങളും പ്രഷറുമായിട്ട് ഇൻവേഴ്സ് റിലേഷൻ. എന്താ ഇൻവേഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് റിലേഷൻ എന്ന് പറഞ്ഞാൽ? ഒന്ന് കൂടുമ്പോൾ ഒന്ന് കുറയും, വിപരീത അനുപാതം. നോക്കിക്കോ, താപനില കൂടുമ്പോൾ പ്രഷർ കുറയുന്നു അല്ലെങ്കിൽ മർദ്ദം കുറയുന്നു, ആർദ്രത കൂടുമ്പോൾ മർദ്ദം കുറയുന്നു, ഉയരം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. ഇങ്ങനെ പഠിച്ചോളാം. When temperature increases, pressure decreases. When humidity increases, pressure decreases. And when altitude increases, pressure decreases. ഈ മൂന്ന് പോയിന്റുകൾ ഈ പാഠം കഴിയുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ വേണം. കാരണം ഇനി കാറ്റുകൾ നമ്മൾ പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. അപ്പോൾ കാറ്റിനെ പറ്റി പഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആദ്യം ഈ മൂന്ന് ഫാക്ടേഴ്സ് അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് ഫാക്ടേഴ്സ് കൂടുന്ന സമയത്ത് നമ്മുടെ പ്രഷർ പ്രഷറിന് എന്ത് സംഭവിക്കും നമുക്ക് അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ആഗോള മർദ്ദ മേഖല നമ്മൾ പറഞ്ഞു, ഭൂമിയിലെ എല്ലായിടത്തും അനുഭവപ്പെടുന്ന മർദ്ദം എങ്ങനെയല്ല, ഒരുപോലെയല്ല. അങ്ങനെ അനുഭവപ്പെടുന്ന മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയെ നമ്മൾ എന്താക്കി? നാലാക്കി തിരിച്ചു കേട്ടോ. According to the pressure differences the earth can be divided into four pressure zones. അപ്പോൾ ഈ സോൺസിനെ, നാല് ഡിഫറെൻറ്റ് സോൺസിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Global pressure belt. അപ്പോൾ മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയെ നാലാക്കി തിരിച്ചു. ആ നാല് സോൺസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്. അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രഷർ ബെൽറ്റുകൾ നാലെണ്ണം. നോക്കിക്കോ, ഒന്നാമത്തെ ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. രണ്ട് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ sub tropical high pressure belt. മൂന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല അല്ലെങ്കിൽ sub polar low pressure belt. ധ്രുവീയ ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ അവസാനത്തെ പോളാർ ഹൈ പ്രഷർ ബെൽറ്റ്. പേര് മാത്രം പഠിച്ചാൽ പോരാ, എന്തുകൊണ്ടാണ് ഇവിടെ ഹൈ പ്രഷറും ലോ പ്രഷറും മാറി മാറി വരുന്നതെന്ന് പഠിക്കാൻ നിൽക്കണം. നമുക്ക് ലോ പ്രഷർ എന്ന് പറഞ്ഞാൽ ആ സ്ഥലങ്ങളിൽ എന്തായിരിക്കും? മർദ്ദം വളരെ കുറവായിരിക്കും. ഹൈ പ്രഷർ എന്ന് പറഞ്ഞാലോ മർദ്ദം വളരെ കൂടിയ ഏരിയകളായിരിക്കും. എന്തുകൊണ്ട് ഇവിടെ മർദ്ദം കൂടുകയും കുറയുകയും ചെയ്തു? അതാണ് നമ്മുടെ പോയിന്റ്. അപ്പോൾ നോക്കട്ടെ, ഒന്നാമത്തെ ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല അല്ലെങ്കിൽ ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്. നോക്ക്, ഈ ഇക്വറ്റോറിയൽ ഏരിയ അല്ലെങ്കിൽ ഭൂമധ്യരേഖ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? സൂര്യപ്രകാശം ഭൂമിയിൽ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന ഏരിയ ആയിരിക്കും അല്ലേ? സൂര്യൻ്റെ പ്രകാശം വെർട്ടിക്കലായിട്ട് ലംബമായിട്ട് കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, when temperature increases pressure decreases. അങ്ങനെ നല്ല ചൂട് കിട്ടുന്ന സമയത്ത് പ്രഷർ എന്താവും? കുറഞ്ഞു പോവും. അവിടുത്തെ വായു മൊത്തം, വായു ചൂടാവുന്ന സമയത്ത് വായു എന്ത് ചെയ്യില്ല, അവിടെ നിൽക്കൂല. എന്ത് ചെയ്യും? മുകളിലേക്ക് ഇങ്ങനെ ഉയർന്ന് പോയിക്കൊണ്ടിരിക്കും. അവിടുത്തെ വായു മൊത്തം പോയി കഴിയുമ്പോൾ അവിടെ എന്ത് പ്രഷറായിട്ട് മാറും? ലോ പ്രഷറായിട്ട് മാറും. എടാ, രണ്ടാമത്തെ മേഖല sub tropical high pressure belt. ഒന്ന് വായിച്ചു നോക്ക്. The rising warm air along the equatorial region gradually cools and subside at sub tropical region. നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, ഭൂമധ്യരേഖയിൽ നിന്ന് വായു ചൂടായി എങ്ങോട്ട് പോകും? മുകളിലോട്ട് പോകും. അപ്പോൾ ഉയരത്തേക്ക് പോകുന്ന സമയത്ത് ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ചൂട് കുറയും.
അപ്പോൾ വായു ചൂടായ വായു മുകളിലെത്തുന്ന സമയത്ത് അതിൻ്റെ ചൂട് കുറഞ്ഞ് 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 തണുക്കാൻ തുടങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും? ഉപോഷ്ണ മേഖലയിൽ താഴ്ന്നിറങ്ങും, സബ് ട്രോപ്പിക്കൽ റീജിയനിൽ താഴ്ന്നിറങ്ങും. അങ്ങനെ എല്ലാ വായും കൂടി താഴ്ന്നിറങ്ങി അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത്, എല്ലാതും കൂടി അങ്ങോട്ട് വരുന്ന സമയത്ത് അവിടുത്തെ പ്രഷർ എന്തായിട്ട് മാറും? ഇൻക്രീസ് ചെയ്യും, പ്രഷർ കൂടും, ഹൈ പ്രഷർ ഏരിയ കേട്ടോ. അതങ്ങനെയാണ് sub tropical high pressure area form ചെയ്യുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ മക്കളെ, ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്ന സാധനം. നോക്കിക്കോ, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ഞാൻ ഒരു കാര്യം പറയാം, ഇതാണ് ക്വസ്റ്റ്യൻ വരിക. എടാ, ധ്രുവീയ മേഖല എന്ന് പറഞ്ഞാൽ എന്താണ്? തണുത്തുറഞ്ഞു കിടക്കുന്ന മേഖലയല്ലേ, ഫുൾ ഐസ് ആണല്ലേ. അന്റാർട്ടിക്ക നമുക്കറിയാം, ആർട്ടിക്ക നമുക്കറിയാം, രണ്ടും തണുപ്പാണ്. ഈ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല ഉണ്ടല്ലോ, ശരിക്കും കിടക്കുന്ന എവിടെയാണ്? അന്റാർട്ടിക്കയുടെയും ആർട്ടിക്കിൻ്റെയും അടുത്താണ്. അപ്പോൾ ഈ മേഖല എന്തായിരിക്കും? തണുത്ത ഏരിയയില്ലേ. അപ്പോൾ ആർട്ടിക്കിൻ്റെയും അന്റാർട്ടിക്കിൻ്റെയും അടുത്ത് കിടക്കൊണ്ട് തന്നെ ഉപധ്രുവീയ മേഖല എങ്ങനെയാണ്? തണുത്ത ഏരിയകളായിരിക്കും. സാധാരണ തണുത്ത ഏരിയകളിൽ എന്ത് മർദ്ദമാണ് വേണ്ടത്? ഹൈ പ്രഷറാണ് വേണ്ടതല്ലേ, ഹൈ പ്രഷറാണ് വേണ്ടത്. പക്ഷേ ഇവിടെ എന്ത് പ്രഷറാ? ലോ പ്രഷറാ. എന്താണ് കാരണം? ഇതാണ് നല്ലൊരു ക്വസ്റ്റ്യൻ, അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. ധ്രുവപ്രദേശത്തിൻ്റെ അടുത്ത് കിടന്നിട്ട് പോലും ഉപധ്രുവീയ മേഖലയിലെ ലോ പ്രഷറാണ് അനുഭവപ്പെടുന്നത്. എന്താണ് കാരണം? ഇത്രയുള്ളൂ മക്കളെ. ഈ ധ്രുവപ്രദേശങ്ങളിൽ ഭൂമിക്ക് എന്തായിരിക്കും? ഭ്രമണം വളരെ കൂടുതലായിരിക്കും, നല്ല കറക്കമായിരിക്കും. അപ്പോൾ ഭൂമിയുടെ ശക്തമായ ഭ്രമണം കാരണം ഈ സബ് പോളാർ റീജിയണിലെ അല്ലെങ്കിൽ ഉപധ്രുവീയ മേഖലയിലെ വായു എന്ത് ചെയ്യും? പുറത്തേക്ക് ചുഴറ്റിയെറിയപ്പെടും, അല്ലെങ്കിൽ it will be thrown away from this area or from this region. ഈ ഭാഗത്ത് നിന്ന് ഭൂമിയുടെ ശക്തമായ ഭ്രമണം കാരണം ഈ വായു മൊത്തം എന്ത് ചെയ്യും? പുറത്തേക്ക് വലിച്ചെറിയപ്പെടും. അങ്ങനെ വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വായു ഉണ്ടോ? ഇല്ല. വായു ഇല്ലാത്തടത്ത് മർദ്ദമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഈ മേഖലയിൽ പോളാർ റീജിയൻ്റെ അടുത്ത് കടന്നിട്ട് പോലും സബ് പോളാർ റീജിയണിൽ എന്തനുഭവപ്പെടാൻ കാരണം? ലോ പ്രഷർ അനുഭവപ്പെടാൻ കാരണം. നോക്കണം മക്കളെ, ലാസ്റ്റ് പോയിന്റ്, ഈ ഒരു ടോപ്പിക്കിലെ ലാസ്റ്റ് പോയിന്റ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല അല്ലെങ്കിൽ പോളാർ ഹൈ പ്രഷർ ബെൽറ്റ്. ഒന്ന് വായിച്ചോക്ക്. Polar regions are extremely cold areas. നമുക്കറിയാം ഭൂമിയുടെ രണ്ട് പോൾസും രണ്ട് ധ്രുവങ്ങളും തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. ഒന്ന് അന്റാർട്ടിക്കയാണ് അടിയിൽ, മുകളിൽ ആർട്ടിക്കാണ്, ഫുൾ ഐസ് ആണല്ലേ. നമ്മൾ മുമ്പേ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? When temperature increases pressure decreases. ചൂട് കൂടുമ്പോൾ മർദ്ദം കുറയും. ഈ അന്റാർട്ടിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? തണുത്ത് കിടക്കുക, അവിടെ ചൂടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും? ഹൈ പ്രഷറായിരിക്കും. വേറൊരു കാരണം കൂടിയുണ്ട്, ഇവിടെയുള്ള വായു തണുത്ത് എന്ത് ചെയ്യും? വല്ലാണ്ട് താഴ്ന്നിറങ്ങും. നമുക്കറിയാം വായു ചൂടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എക്സ്പാൻഡ്സ് ആൻഡ് റൈസസ് അപ്പ്, വികസിച്ചിട്ട് മുകളിലേക്ക് ഉയർന്നു പോകും. അതുപോലെ തന്നെ വായു തണുത്ത് കഴിഞ്ഞാലോ താഴേക്ക് ഇറങ്ങി വരും. അങ്ങനെ വായു മൊത്തം ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇവിടെ എന്ത് അനുഭവപ്പെടാൻ കാരണം? ഹൈ പ്രഷർ അനുഭവപ്പെടാൻ കാരണം. നമുക്ക് ധ്രുവപ്രദേശങ്ങൾ അതിശൈത്യ മേഖലകളാണ്. വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതിനാണ് ഇവിടെ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾ രൂപപ്പെടുന്നത്. നമുക്ക് നാല് പ്രഷർ ബെൽറ്റ്, നാല് നമ്മൾ പഠിച്ചുല്ലേ. ഇനി ഇതിലെ ഒരു പ്രഷർ ബെൽറ്റിന് നമ്മൾ വേറൊരു പേരും കൂടി വിളിക്കും. നോക്കിക്കോ, അതാണ് ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ്, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാ മക്കളെ നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രം. എന്താ അറിയോ? പേര് തന്നെ ഉണ്ട്. ഇവിടെ കാറ്റുകളില്ല. കാറ്റുകൾ കുറഞ്ഞ ഏരിയ ആയതുകൊണ്ട് അല്ലെങ്കിൽ കാറ്റുകൾ വളരെ കുറവായതുകൊണ്ടാണ് ഈ മേഖലയെ എന്ത് വിളിക്കുക? നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രം എന്ന് വിളിക്കുക. ഈ പോയിന്റ് കൂടി ഒന്ന് ഓർക്കുക കേട്ടോ.
നോക്ക്, നമ്മുടെ വീഡിയോ ഏകദേശം ഒമ്പത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഒമ്പത് മിനിറ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക്, ജോഗ്രഫി പരീക്ഷയ്ക്ക് ഒരു അഞ്ച് മാർക്ക് കിട്ടുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇത് ചോദിക്കാതെ ഒരു പരീക്ഷയും കടന്നു പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി ഏതെങ്കിലും ടോപ്പിക്സ് വേണമെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സെറ്റായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പരീക്ഷ എഴുതുക.